പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ അതിനേതാനും മിനിറ്റുകളോ അല്ലെങ്കിൽ ഒന്നൊന്നരയോ മണിക്കൂറുകൾക്ക് മുമ്പ് Nilambur M L A P V Anvar A K G സെൻറ്ററിന് മുന്നിൽ നിന്ന് ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ അയാൾ അയാൾ പറഞ്ഞ ചില കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാൻ പോകുന്നതുകൊണ്ട് ഞാനിതിനകത്തേക്ക് പറയുന്നില്ല. അതുപോലെ തന്നെ അയാൾ മൂന്നാം തീയതി തൊട്ട് തലേ ദിവസം താൻ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ട് ഏതാണ്ട് പത്ത് നാൽപ്പത് മിനിറ്റ് സംഭാഷണം നടത്തി. അതിനുശേഷവും ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ഈ രണ്ട് പത്രസമ്മേളനങ്ങൾ സംബന്ധിച്ചും പൊതുവിൽ വന്നിരിക്കുന്ന ഒരു ചിത്രം എന്താണെന്ന് ചോദിച്ചാൽ, pv anwar ഇതെല്ലാം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു, എല്ലാം അദ്ദേഹം അവസാനിപ്പിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയും അദ്ദേഹവുമായിട്ടുള്ള സംസാരത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഈ വിപ്ലവം ഒരു കൊട്ടാര വിപ്ലവമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി pv anwar ഇതുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യത തീർത്തും കുറവാണ് എന്ന് ഉള്ള ഒരു വിലയിരുത്തലാണ് മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ളത്. ഞാനത് സംബന്ധിച്ച് പ്രാഥമികമായ എൻ്റെ ഒരു വിലയിരുത്തൽ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് അൻവർ നടത്തിയ ഈ വെളിപ്പെടുത്തലിൻ്റെ പ്രത്യാഘാതം പാർട്ടിയിൽ ഉണ്ടാകുന്നത് എങ്ങനെയായിരിക്കും, സി പി എമ്മിൽ ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകാൻ പോകുന്നത് എങ്ങനെ, അതുപോലെ തന്നെ ഭരണതലത്തിൽ മുഖ്യമന്ത്രി തലത്തിലുമൊക്കെ തന്നെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് എങ്ങനെ, ഈ രണ്ട് വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് കുറച്ച് വ്യക്തതയോടുകൂടി ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വലിയ പിടിയൊന്നുമില്ല, ഇതെങ്ങനെ ഞാൻ അവസാനിക്കുമെന്നുള്ളതിനെക്കുറിച്ച് പിടിയൊന്നുമില്ല എന്നൊക്കെയുള്ള നിലയിലാണ് ചർച്ചകൾ നടക്കുന്നത്. എന്തായാലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് സി പി എം ഈ പി ശശിക്കെതിരെ pv anwar നൽകിയ പരാതി അന്വേഷിക്കും എന്നുള്ളതാണ്. സി പി എം ഈ പറഞ്ഞ പോലെ ഇപ്പം നമുക്കറിയാലോ, ഇപ്പം അൻവർ എ കെ സെന്ററിന് മുമ്പിൽ പത്രസമ്മേളനം നടത്തിയതിന് തൊട്ട് മുമ്പ് അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് തൻ്റെ പരാതികൾ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. വളരെ വിശദമായി പാർട്ടി സെക്രട്ടറി ഇതിനെക്കുറിച്ച് കേട്ടു, ഗൗരവത്തോടുകൂടി കേട്ടു എന്നാണ് അൻവർ പറഞ്ഞത്. ഇപ്പം വരുന്ന വാർത്ത എന്ന് പറയുന്നത് പിന്നെ ഈ വിഷയം ശശിക്കെതിരായിട്ടുള്ള പരാതി സി പി എം ഗൗരവമായി അന്വേഷിക്കുമെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യും എന്നുമാണ്. ഇത്രയും വിവരങ്ങളാണ് ഇത് സംബന്ധിച്ച് പുറത്തു വന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇതിനകത്ത് രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ചില നേതാക്കന്മാരുണ്ട്. ഒരു ഭരണപക്ഷത്തുള്ള മുഖ്യമന്ത്രിയുണ്ട്, സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുണ്ട്, പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുണ്ട്. അവരാരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഇതിൽ ഇതിൻ്റെ പ്രഭവ സ്ഥാനത്ത് നിൽക്കുന്നത് നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറാണ്. pv anwar ഉന്നയിച്ച് ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്, നേരിട്ട് ഉന്നയിച്ചിട്ടുള്ളത് law and order A D G P ആയിട്ടുള്ള പിന്നെ എം ആർ അജിത് കുമാറിനെതിരായിട്ടാണ്. പരോക്ഷമായിട്ടോ അല്ലെങ്കിൽ നേരിട്ടോ എന്ന് തന്നെ പറയാൻ കഴിയുന്നത് മുഖ്യമന്ത്രിയുടെ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയാണ്. പിന്നെ അൻവർ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് പിന്നെ നേരത്തെ മലപ്പുറം എസ് പിയും ഇപ്പോൾ പത്തനംതിട്ട എസ് പിയുമായിട്ടുള്ള സുജിത് ദാസിനെ കുറിച്ചിട്ടാണ്. അതുപോലെ തന്നെ പി വി അൻവറിൻ്റെ മുൾമുനയിൽ നിൽക്കുന്നത്, pv anwar നേരിട്ട് ആരോപണം ഉന്നയിച്ചിട്ടില്ലെങ്കിലും പി വി അൻവറിൻ്റെ മുൾമുനയിൽ നിൽക്കുന്നത് ശ്രീമാൻ pinarayi വിജയനാണ്. അപ്പോൾ പ്രഭവസ്ഥാനത്ത് നിൽക്കുന്നത് pv anwar, ഒരു ഭാഗത്ത് നിൽക്കുന്നത് Pinarayi Vijayan, P Sasi, M R Ajith Kumar, Sujith Das, അവർ നാല് പേരുമാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്. മറുഭാഗത്തുള്ളവരാരൊക്കെയാണ്? ഒന്ന്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി govindan. രണ്ട്, റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പിന്നെ വിട്ടുപോവുകയും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി കണ്ണൂർ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് വരികയും ചെയ്ത എം വി നികേഷ് കുമാർ. അതുപോലെ തന്നെ ഇപ്പോൾ അച്ചടക്ക നടപടി എടുത്തിട്ടുള്ള ഇ പി ജയരാജൻ. അതുപോലെ തന്നെ പുതിയൊരു കഥാപാത്രവും കൂടി ഇതിനകത്തേക്ക് വരുന്നുണ്ട്, അത് ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചോളാം. അദ്ദേഹത്തിൻ്റെ പേര് പി ജയരാജൻ. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ അൻവറിൻ്റെ അൻവറിന് പൂർണ്ണ പിന്തുണയുമായി നിൽക്കുന്ന റിപ്പോർട്ടർ ചാനൽ. ഇത്രയും പേരാണ് ഈ വിഷയത്തിൽ നേരിട്ടോ അല്ലാതെയോ ഇടപെട്ടിട്ടുള്ള ആളുകൾ. അപ്പോൾ സ്വാഭാവികമായും ഇവരൊക്കെ എന്തൊക്കെ നിലപാടുകളിലേക്കാണ് പോവുക, ഇവരൊക്കെ ഇനി ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും, ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഒരല്പം വിശദമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ സ്വാഭാവികമായും നമുക്ക് പി വി അൻവറിനെ കുറിച്ചിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം പി വി അൻവറാണ് ഈ ആരോപണം ഉന്നയിച്ചയാൾ. pv anwar ഇതൊരു വലിയ വിപ്ലവമായിരിക്കുമെന്നും വിപ്ലവത്തിൻ്റെ തുടക്കമായിരിക്കുമെന്നൊക്കെ അദ്ദേഹം ആണ് അദ്ദേഹം ഇപ്പോൾ പുതിയ പത്രസമ്മേളനത്തിൽ പിന്നെ പറഞ്ഞത്. ഇത് പാർട്ടി അണികൾക്ക് വേണ്ടി താൻ നടത്തുന്ന വലിയൊരു സമരമാണിത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അൻവറിൻ്റെ അൻവറുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നുള്ളതാണ് നമ്മൾ ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. സുഹൃത്തുക്കളെ, അൻവറിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അൻവർ ഒരു അച്യുതാനന്ദനല്ല. അൻവറിനെ അച്യുതാനന്ദൻ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെയായി താരതമ്യം ചെയ്യാനൊക്കെ നടക്കുന്ന ശ്രമങ്ങളൊക്കെ ശുദ്ധാസംബന്ധങ്ങളാണ്. കാരണം അച്യുതാനന്ദൻ പരിശുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര നിലപാടുകളുള്ള ഒരു കറതീർന്ന രാഷ്ട്രീയക്കാരനും കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്നു. എന്നാൽ അൻവർ അങ്ങനെയല്ല. അൻവറിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൻവറിന് പരിമിതികളുണ്ട്. അൻവറിന് തൻ്റെ പോരാട്ടത്തിൽ വ്യക്തമായ പരിമിതികളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പതിറ്റാണ്ട് രണ്ട് രണ്ടര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന മനാഫ് വധക്കേസ്, അതിൽ അൻവർ പ്രതിയായിരുന്നു. ഒരു സാക്ഷി കൂറുമാറിയതുകൊണ്ടാണ് പ്രതി അല്ലാതെ പോയത്. ആ മനാഫ് വധക്കേസിൻ്റെ വിചാരണ ആരംഭിച്ചിരിക്കുകയാണ്. വിചാരണ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അൻവർ ഒരുപക്ഷെ നാളെ ഒരു കൊലക്കേസിൽ പ്രതിയാകാവുന്ന ഒരു കേസിൻ്റെ വിചാരണ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ അൻവർ മിച്ചഭൂമി അൻവറിന് മിച്ചഭൂമി ഉണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ പ്രശ്നം കിടപ്പുണ്ട്. അൻവറിന് അനധികൃതമായൊരു പാറമട നടത്തുന്നു ഏതോ ഒരാളുടെ നിന്ന് അൻപത് ലക്ഷം രൂപ മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള പിന്നെ വ്യവഹാര നിയമവ്യവഹാരങ്ങൾ നടക്കുന്നുണ്ട്. അനധികൃതമായി തടയണ പണിതു എന്ന് പറഞ്ഞിട്ടുള്ള നിയമവ്യവഹാരം കിടപ്പുണ്ട്. അതുപോലെ തന്നെ കക്കാടംപൊയിലൊരു വാട്ടർ തീം പാർക്ക് മേടിച്ചൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അൻവർ എന്ന് പറഞ്ഞ ഈ എം എൽ എ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കേസുകളിൽ അയാൾ ബന്ധപ്പെട്ട് കിടപ്പുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന pv anwar ഒരു പരിശുദ്ധമായിട്ടുള്ള നിലപാടുകളുള്ള അഴിമതിക്കാരനല്ലാത്ത ഒരു വ്യക്തിയല്ല എന്നർത്ഥം. അയാൾക്കെതിരെ ഒരുപാട് കേസുകൾ കിടപ്പുണ്ട്. സ്വാഭാവികമായും ആ കേസുകൾ അയാൾക്കെതിരെ കിടപ്പുണ്ടെന്ന് പറയുമ്പോൾ അത് ഗവൺമെൻറ്റിന് വലിയ സാധ്യതയാണ് അയാൾക്കെതിരെ. ഇപ്പം മനാഫ് വധക്കേസിൽ തന്നെ പ്രോസിക്യൂഷൻ എടുക്കുന്ന നിലപാടാണ് അയാൾ പ്രതിയാകുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. പ്രോസിക്യൂഷൻ ഒന്ന് ചവിട്ടി പിടിച്ചാൽ മനാഫ് വധക്കേസിൽ പിന്നെ അൻവർ പ്രതിയാവും. അയാൾക്ക് മിച്ചഭൂമിയുണ്ട് എന്നുള്ള കാര്യത്തിലും ഗവൺമെൻറ്റിന് നിലപാടെടുക്കാം. അപ്പോൾ അയാൾ പ്രതിയായിട്ടുള്ള പല കേസുകളിലും ഗവൺമെൻറ് എടുക്കുന്ന നിലപാട് പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നിർണായകമാണ്. അത് പി വി അൻവറിൻ്റെ ഒരു പരിമിതിയാണ്. അപ്പോൾ പി വി അൻവറിനെ പിടിച്ചു കെട്ടാൻ pinarayi സർക്കാരിൻ്റെ കയ്യിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നർത്ഥം. അത് ഒരു വശത്ത്. മറുവശത്ത് അൻവറിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം എന്താ? അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഇപ്പോൾ പല കാര്യങ്ങളിലും പരസ്യമായ നിലപാടെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാർ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ അധോലോക നായകനാണ് എന്ന് കാണിക്കുന്ന തെളിവുകൾ അൻവർ പുറത്തു കൊണ്ടുവന്നു. അയാൾക്ക് ബോംബെ അധോലോകവുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് കാണിക്കുന്ന പിന്നെ ടെലിഫോൺ സംഭാഷണങ്ങൾ അയാൾ പുറത്തു കൊണ്ടുവന്നു. അയാളുടെ ഭാര്യയും സഹോദരന്മാരും കോടികളുടെ അഴിമതി നടത്തുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ അയാൾ പുറത്തു കൊണ്ടുവന്നു. അയാൾക്ക് കൊലക്കേസുകളിൽ പോലും പങ്കുണ്ട് എന്ന് കാണിക്കുന്ന വിശദാംശങ്ങളും അയാൾ A D G P Ajith കുമാറിനെതിരെ പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞു. സ്വാഭാവികമായി A D G P Ajith കുമാറിനെ ഇനി അൻവറിനെതിരെ വെറുതെ ഇരിക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? ഒരിക്കലും പറ്റില്ല. കാരണം A D G P Ajith കുമാറിനെ തൊലച്ചു കളഞ്ഞു അൻവർ. അതുകൊണ്ട് തന്നെ A D G P Aji പിന്നെ എം ആർ അജിത് കുമാറിൻ്റെയും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു അൻവറായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഞാനെപ്പോൾ വേണമെങ്കിലും കൊല ചെയ്യപ്പെടാമെന്നും ഞാൻ തോക്ക് ലൈസൻസിന് ആവശ്യപ്പെടുകയാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ വലിയ ഒരു പ്രതിസന്ധി അയാൾ നേരിടുകയാണ്. അയാൾ ഈ വിഷയവുമായി മുന്നോട്ട് പോയാൽ സർക്കാർ അതിനെ പിടിക്കാൻ സാധ്യതയുണ്ട്. അയാൾ ഈ വിഷയവുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ അത് അയാൾക്കിപ്പോൾ ഉണ്ടാകുന്ന വിശ്വാസ്യത നഷ്ടപ്പെടുത്തും എന്നുള്ളതുണ്ട്. മറുഭാഗത്ത് അയാൾ ഏറ്റവും വലിയൊരു ശത്രുവിനെ സൃഷ്ടിച്ചു കഴിഞ്ഞു. അത് എം ആർ അജിത് കുമാറാണ്. എം ആർ അജിത് കുമാർ ഇനി വെറുതെ ഇരിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇനി നമ്മൾ പ്രത്യേകിച്ച് എം ആർ അജിത് കുമാറിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. കാരണം എം ആർ അജിത് കുമാറിനെ ഈ പറഞ്ഞതുപോലെ ഇതിൽ രണ്ടാ രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അയാളും അയാളുടെ പണികളുമായി മുന്നോട്ട് പോകും. അത് അൻവറിന് ദോഷകരമായിരിക്കും. ഇനി അടുത്തത് പി ശശിയാണ്. പി ശശിയുടെ നില വല്ലാതെ പരുങ്ങലിലാണ്. പി ശശിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ പരസ്യമായി പൊതുമണ്ഡലത്തിൽ അൻവർ ഉന്നയിച്ചു എന്ന് മാത്രമല്ല, അൻവർ pinarayi വിജയൻ്റെ കയ്യിൽ രേഖാമൂലം എഴുതി കൊണ്ട് കൊടുത്തു. ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ കയ്യിലും അൻവർ പി ശശിക്കെതിരായിട്ടുള്ള പരാതികൾ രേഖാമൂലം കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, സി പി എം അത് വിശദമായി ചർച്ച ചെയ്യും എന്നും ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ പി ശശിയെ സംബന്ധിച്ചിടത്തോളം പി ശശിയുടെ നിലയും പരുങ്ങലിലല്ല എന്ന് വരുന്നു. സ്വാഭാവികമായും പി ശശിയുടെ നില പരുങ്ങലിലല്ല ആണ് എന്ന് വരുമ്പോൾ പി ശശിയുടെ നിലയും പരുങ്ങലിലാണെന്ന് വരും. പി ശശിയുടെ നില പരുങ്ങലിലാകുമ്പോൾ സ്വാഭാവികമായും തന്നെ പ്രതിരോധിക്കാൻ പി ശശിയും പ്രവർത്തനങ്ങൾ നടത്തും. തന്നെ പ്രതിരോധിക്കാൻ p sasi നടത്തുന്ന പ്രവർത്തനങ്ങൾ സ്വാഭാവികമായും പി വി അൻവറിനെതിരായി വരുമെന്നുള്ള കാര്യത്തിലും തർക്കങ്ങളൊന്നുമില്ല. ഇനി ആ ഭാഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ടയാൾ ശ്രീമൻ pinarayi വിജയനാണ്. pinarayi വിജയന്റെ സ്ഥിതി പരമദയനീയമാണ് ഇപ്പോൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയമുണ്ടായതിനെ തുടർന്ന് തന്നെ pinarayi വിജയന്റെ നില വളരെ പരുങ്ങലിലായിരുന്നു. എന്നാൽ അതിനുശേഷം വയനാട് ദുരന്തവും ഹേമ കമ്മിറ്റിയൊക്കെ റിപ്പോർട്ടൊക്കെ വന്നതോടുകൂടി ഒരല്പം രക്ഷപ്പെട്ടു നിന്ന pinarayi വിജയന്റെ സ്ഥിതി ഇപ്പോൾ അതിദുർബലമായിരിക്കുകയാണ് എന്ന് നമ്മൾ കാണണം. കാരണം ഈ എം ആർ അജിത് കുമാറിനെതിരെയും ഈ പി ശശിക്കെതിരെയും ഒക്കെ ഒക്കെ pv anwar ഉന്നയിക്കുന്ന ആരോപണങ്ങൾ pinarayi വിജയന്റെ തിരുനെറ്റിയിലാണ് കൊള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ pinarayi വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ വീഴ്ചയാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുകയാണ്. അയാൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ തന്നെ വലിയ ശക്തമായി ഉയർന്നു വന്നു കഴിഞ്ഞിരുന്നു. ഈ വിഷയത്തിലും pinarayi വിജയനെതിരായിട്ടുള്ള ആരോപണങ്ങൾ സർവശക്തിയോടുകൂടി പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ആഞ്ഞടിക്കാൻ പോവുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. സ്വാഭാവികമായും അയാളും അതിന് മറുമരുന്ന് കാണേണ്ടി വരും. അയാളും തിരിച്ചടിക്കാൻ എന്താണ് വഴിയെന്ന് നോക്കേണ്ടി വരും. അയാൾ തിരിച്ചടിക്കാൻ ശ്രമിക്കും. അയാൾ എങ്ങനെയാണ് തിരിച്ചടിക്കാൻ ശ്രമിക്കുക? ഇപ്പൊ ശശിക്കെതിരായിട്ടുള്ള പരാതി പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തു. പാർട്ടി അത് ഗൗരവതരമായി അന്വേഷിക്കും എന്നാണല്ലോ ഇപ്പോൾ വാർത്ത വന്നിട്ടുള്ളത്. സ്വാഭാവികമായും പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇതിനകത്തെടുത്തിരിക്കുന്ന സമീപനം എന്താണെന്ന് നമ്മൾ നോക്കേണ്ടി വരും. കാരണം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടുന്ന പാർട്ടിയാണ് പി ശശിക്കെതിരെ അന്വേഷിക്കാൻ പോകുന്നത്. സ്വാഭാവികമായും പാർട്ടി സെക്രട്ടറി ശശിക്കെതിരായിട്ടുള്ള അന്വേഷണം ഗുരുതര ഗൗരവതരമായി നടത്തിയാൽ അത് pinarayi വിജയന് വലിയ തിരിച്ചടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സ്വാഭാവികമായും പി ശശിക്കെതിരായിട്ടുള്ള അന്വേഷണവുമായി എം വി govindan മാസ്റ്റർ ശക്തമായി പോകുന്നതിനെതിരായിട്ടുള്ള നടപടികൾ pinarayi വിജയന്റെ ഭാഗത്തു നിന്നുണ്ടായാലേ pinarayi വിജയന് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ.
pinarayi വിജയനെ സംബന്ധിച്ചിടത്തോളം പി ശശിക്കെതിരായിട്ടുള്ള ആരോപണം ഗൗരവമായി എം വി govindan മാസ്റ്റർ മുന്നോട്ട് കൊണ്ടുപോയാൽ pinarayi വിജയന് പിടിച്ചിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എം വി govindan പി ശശിക്കെതിരായിട്ടുള്ള അന്വേഷണവുമായി ഗൗരവമായി മുന്നോട്ട് പോകാതിരിക്കാനുള്ള നീക്കങ്ങൾ pinarayi വിജയൻ നടത്തേണ്ടി വരും. അത് നടത്താനുള്ളൊരു വഴി pinarayi വിജയൻ്റെ മുമ്പിലുണ്ട്. എന്താണ്? എം വി govindan മാസ്റ്ററുടെ മകൻ ശ്യാംജിത്തിനെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പൊതുമണ്ഡലത്തിൽ കിടപ്പുണ്ട്. pinarayi വിജയൻ പിന്നെ എം വി govindan മാസ്റ്ററുടെ മകൻ പിന്നെ ശ്യാംജിത്തിനെതിരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തന്നെ ഇ പി ജയരാജൻ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണം തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, സിനിമാ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ശ്യാംജിത്തിനെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിൽ തനിക്കുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ടുള്ള pinarayi Vijayan M V Govindan master മകൻ ശ്യാംജിത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ പൊടിതടിയ പൊടി തട്ടിയെടുത്ത് ഗൗരവതരമായി അന്വേഷിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ pinarayi വിജയനെ പിടിച്ചിരിക്കാൻ പറ്റും. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ഘടകം എന്താ ഈ വിഷയത്തിലെ? ഈ വിഷയത്തിലെ അടുത്ത പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് എം വി നികേഷ് കുമാറാണ്. എം വി നികേഷ് കുമാർ ഇപ്പോൾ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. എം വി നികേഷ് കുമാർ അതിനു മുമ്പ് പിന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ എഡിറ്ററായിരുന്നു. അവിടുന്ന് അദ്ദേഹം രാജിവെച്ചതിന് ശേഷമാണ് അദ്ദേഹം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ അംഗമായിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായി എം വി നികേഷ് കുമാറിനെ കൊണ്ടുവന്നതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എം വി govindan മാസ്റ്ററാണ് എന്നാണ് പാർട്ടിയിലെ സംസാരം. ഇവിടെ എന്താണ് ഈ വിഷയത്തിൽ M V M M V Nikesh കുമാറിൻ്റെ ഇടപെടൽ എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്? ഈ അൻവറിൻ്റെ വിഷയത്തിൽ അൻവറിന് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുക്കുന്ന ചാനൽ റിപ്പോർട്ടർ ചാനലാണ്. ഇപ്പോൾ അൻവർ നടത്തിയ പുതിയ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷവും അൻവറിനെ വലിയ തോതിൽ പുകഴ്ത്തുകയാണ് റിപ്പോർട്ടർ ചാനൽ. ഇന്നലെ അൻവർ കീഴടങ്ങിയെന്നെല്ലാ ചാനലുകളും പറഞ്ഞപ്പോഴും അൻവറിനെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഏക ചാനൽ റിപ്പോർട്ടർ ചാനലായിരുന്നു. സ്വാഭാവികമായും റിപ്പോർട്ടർ ചാനലിലൂടെയാണ് അൻവർ തൻ്റെ പ്രൊമോഷൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൻവർ സുജിത് ദാസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടെലിഫോൺ സംഭാഷണങ്ങൾ ആദ്യം പുറത്തു കൊണ്ടുവന്നതും റിപ്പോർട്ടർ ചാനലിൽ കൂടിയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നികേഷ് കുമാറിന് റിപ്പോർട്ടർ ചാനലിലുള്ള ബന്ധമാണ് എന്നാണ് pinarayi പക്ഷത്തിൻ്റെ ധാരണ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നികേഷ് കുമാറിനെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്ന എം വി ഗോവിന്ദനായതുകൊണ്ട് ഈ വിഷയങ്ങൾ റിപ്പോർട്ടറിലൂടെ ആദ്യം പുറത്തു വരുന്നതിന് പുറകിൽ എം വി govindan മാസ്റ്ററുടെ താല്പര്യം എം വി നികേഷ് കുമാർ നടപ്പിലാക്കുകയാണ് എന്നൊരു തോന്നൽ പിണറായിക്കും പിണറായിയുടെ കൂടെ നിൽക്കുന്നവർക്കും ഉണ്ട് എന്നാണ് എനിക്ക് വിവരം കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായും pinarayi വിജയൻ എം വി നികേഷ് കുമാറിനെതിരെയും കത്തിരാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എം വി നികേഷ് കുമാറിനെതിരെയും pinarayi വിജയൻ്റെ കണ്ണ് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നികേഷ് കുമാറിനെതിരെ ഒരുപാട് കേസുകൾ കിടപ്പുണ്ട്, പത്തൊൻപതോളം കേസുകൾ കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എം വി നികേഷ് കുമാറിൻ്റെ ഭാവിയും ഇനി അത്ര ശോഭനമായിരിക്കില്ല എന്ന് നമ്മൾ ഓർത്തുകൊള്ളുക. അതുപോലെ തന്നെ pinarayi വിജയൻ റിപ്പോർട്ടർ ചാനലിനെ വെറുതെ വിടാൻ സാധ്യതയില്ല. റിപ്പോർട്ടർ ചാനലിനെ പിടിക്കാനും pinarayi വിജയൻ എളുപ്പമാണ്. കാരണം മരം കൊള്ളക്കാരനാണ് റിപ്പോർട്ടർ ചാനലിലെ ഉടമ ആന്റോ അഗസ്റ്റിനും അയാളുടെ സഹോദരൻ റോജി അഗസ്റ്റിനും.
അപ്പോൾ അവരിലൂടെ റിപ്പോർട്ടർ ചാനലിനെ പിടിക്കാനുള്ള പണികളും pinarayi വിജയൻ ശക്തിപ്പെടുത്താനുള്ള സാധ്യത നമ്മൾ തള്ളണ്ട. ഇനി രണ്ടുപേരുടെ കാര്യം കൂടിയാണുള്ളത്. ഒന്ന് E P Jayarajan. E P ജയരാജനെ ഇപ്പോൾ പുറത്താക്കിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? ഇ പി ജയരാജനെ ഇപ്പോൾ പുറത്താക്കിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എം വി govindan എതിരെ ഇ പി ജയരാജൻ നിൽക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും എം വി എം വി govindan നോടാണ് ഇ പി ജയരാജന് കലിപ്പ് മുഴുവനുള്ളത് എന്നുള്ളത് കൊണ്ട് ഇ പി ജയരാജൻ്റെ പ്രവർത്തനവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എം വി govindan ന് എതിരാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉള്ള മറ്റൊരാളെന്ന് പറയുന്നത് പി ജയരാജനാണ്. പി ജയരാജൻ ഇപ്പോൾ ഈ വിഷയമുണ്ടായതിനെ തുടർന്ന് പിന്നെ എം വി govindan ൻ്റെ പക്ഷത്തേക്ക് ചാഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. E P Jayarajan E P ജയരാജനുമായി പി ജയരാജൻ പോയി ഒരുപാട് സംസാരമൊക്കെ നടത്തിയെങ്കിലും പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ ഇ പി ജയരാജനെതിരെ വീണ്ടും പി ജയരാജൻ ആരോപണം ഉന്നയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാവുന്നത്. പി ജയരാജൻ എം വി govindan നോടൊപ്പം നിൽക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ പി ജയരാജനെതിരെയും ഒരുപാട് ആരോപണങ്ങളുണ്ട്. കൊലക്കേസുകൾ ഉൾപ്പെടെ പി ജയരാജനെതിരെ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് പി ജയരാജനെതിരായിട്ടുള്ള നീക്കവും pinarayi യുടെ കൂടെ നിൽക്കുന്നവർ ശക്തിപ്പെടുത്താനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ആത്യന്തികമായി മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ? ഇതിൽ രണ്ട് പക്ഷത്ത് നിൽക്കുന്നവരും കളങ്കിതരാണ്. പ്രശ്നം അധോലോക ബന്ധമാണ്, ക്രിമിനൽ വൽക്കരണമാണ്, കള്ളക്കടത്താണ്, സ്വർണ്ണക്കള്ളക്കടത്താണ്, കൊലക്കേസാണ്. ഇതാണ് പ്രശ്നം. രണ്ട് ഭാഗത്തുള്ളവരും കളങ്കിതരാണ്. അവരാരും പരിശുദ്ധരല്ല, അവരാരും മാലാഖമാരല്ല, അവരാരും വെള്ളരിപ്രാവുകളല്ല, അവരെല്ലാവരും കളങ്കിതരാണ്. അതുകൊണ്ട് തന്നെ ഈ കളങ്കിതരായിട്ടുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങളാണ് ഇനി അടുത്ത ഘട്ടത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് എന്ന് മാത്രം ഇപ്പോൾ മനസ്സിലാക്കുക. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്ന പറഞ്ഞിരുന്നു ഫർദർ ഡെവലപ്മെൻറ്റുകൾ വരുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്ത് വരുമെന്ന്, എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് വരുമെന്ന്. അതാണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി വരും ദിവസങ്ങളിലും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളുമായി എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ എത്തും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.